അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Machad മാമാങ്കത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 16, 18 തീയതികളിൽ നടക്കുന്ന വെടിക്കെട്ട് പൊതുദർശനം നടത്തുന്നതിനായി കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ADM അനുമതി നൽകി. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അനുമതിയില്ലാത്ത വെടിക്കെട്ട് സാമഗ്രികൾ ഉപയോഗിച്ചാൽ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കോടതി വിധിയിൽ നിർദ്ദേശിച്ചത് പ്രകാരം പോർട്ടബിൾ മാഗസിൻ സജ്ജീകരിച്ചിരിക്കണം. മാഗസിന് 45 മീറ്റർ അകലത്തിൽ ബാരിക്കേഡ് കെട്ടി സുരക്ഷിതമാക്കണം. സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ മാത്രം വെടിക്കെട്ട് പ്രദർശന പ്രവൃത്തികൾക്ക് നിയോഗിക്കണം. ഇവർക്ക് യൂണിഫോം നിർബന്ധമാക്കണം. ഇവരുടെ പേരുവിവരങ്ങൾ ബന്ധപ്പെട്ട പോലീസ്, റവന്യൂ അധികാരികൾക്ക് നൽകേണ്ടതാണ്. ഗുണ്ട്, അമിട്ട്, കുഴിമിന്നൽ എന്നിവ ഉപയോഗിക്കരുത്. സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി, executive magistrate, police, fire and rescue വകുപ്പുകളുടെ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളും നടത്തിപ്പുകാരും ആഘോഷ കമ്മിറ്റിക്കാരും പാലിക്കണം. അല്ലാത്ത പക്ഷം സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് അപേക്ഷകൻ, വെടിക്കെട്ട് ലൈസൻസി എന്നിവർ പൂർണ്ണ ഉത്തരവാദികളായിരിക്കും. 100 മീറ്റർ അകലത്തിൽ ബാരിക്കേഡ് നിർമ്മിച്ച് കാണികളെ കർശനമായി മാറ്റി നിർത്തേണ്ടതും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് ഉച്ചഭാഷിണി സൗകര്യവും ഏർപ്പെടുത്തണം. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ആവശ്യപ്പെടുന്ന രീതിയിൽ വാഹനങ്ങൾ ഏർപ്പെടുത്തണം. ആംബുലൻസ് സൗകര്യമൊരുക്കണം. അത്യാഹിത ഘട്ടങ്ങളിൽ പൊതുജനങ്ങൾക്ക് വൈദ്യസഹായം നൽകുന്നതിനുള്ള നടപടികളും സ്വീകരിക്കണം. വെടിക്കെട്ട് പ്രദർശനം വീഡിയോഗ്രാഫി ചെയ്ത് സൂക്ഷിക്കണം. വെടിക്കെട്ട് മാഗസിന് ആവശ്യമായ സുരക്ഷ ഏർപ്പെടുത്തണം. വെടിക്കെട്ടിന് ശേഷം പൊട്ടിത്തീരാത്ത പടക്കങ്ങൾ അവശേഷിക്കുന്നില്ലെന്നും ഉറപ്പാക്കണം. VCV news, Machad.
You are watching VCV News.